ഇവിടെ ഭഗവത്പാദർ, ആചാര്യ ശങ്കര ഭഗവത്പാദർ തൻ്റെ ഭാഷ്യത്തിൽ പറയും, ബ്രഹ്മ ആചാര്യ ഉപദേശ പരമ്പരയാ ഏവ അധിഗന്തവ്യ, ന തർക്കതഃ ന മേധയ ന ഭുവനാശ്രുതേന. എന്താ തർക്കം കൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധിശക്തി കൊണ്ടോ, നീ വലിയ ഞാൻ ഇൻ്റലിജൻ്റാണ്, ജീനിയസാണ് അതുകൊണ്ടോ, അല്ലെങ്കിൽ കുറേ പ്രഭാഷണം ചെയ്തുകൊണ്ടോ കുറേ കേട്ടത് കൊണ്ടോ ഒന്നും സാക്ഷാത്കരിക്കാനാവില്ല, പ്രാപിക്കാനാവില്ല. പിന്നെയോ ആ ബ്രഹ്മച്ച പരമാത്മാ ഭഗവാൻ സത്യം ആചാര്യ ഉപദേശ പരമ്പരയാ ഏവ അധിഗന്തവ്യ. ആ അനുഭവസമ്പന്നന്മാരായ ആ ഗുരുനാഥന്മാരുടെ ഉപദേശം കൊണ്ട് വേണം നമുക്ക് ഓരോരുത്തർക്കും അത് അനുഭവത്തിൽ വരാൻ, അത് സാക്ഷാത്കരിക്കപ്പെടാൻ. അതുകൊണ്ട് അവരുടെ ഇവരുടെയും വാക്ക് കേട്ടിപ്പോയാൽ നമ്മളെത്തുന്നത് എവിടെയെങ്കിലും ആവും. ഇവിടെയോ സ മുനിനാദർശിത പദ, നാരദനെ പോലുള്ളൊരു ഗുരുനാഥൻ മുനി, മനനശീലവാനാണ് മുനി, അല്ലേ, മനനധ്യാനങ്ങൾ ചെയ്ത് സത്യത്തെ അനുഭവിച്ച ആൾ. അങ്ങനെയുള്ളവരുടെ വാക്ക് കേട്ടപ്പോഴോ അദ്ദേഹത്തിന് ഭവന്തം സംപ്രാപത്, ഭഗവാനെ സമ്യക്കാകുമെണ്ണം നല്ല പോലെ വേണ്ട പോലെ പ്രാപിക്കാനായി, അടയാനായി എന്നർത്ഥം. നമ്മുടെ ലക്ഷ്യം അത് തന്നെയാണ് അർത്ഥം. ഇനി ഈ വരാഹത്തിൻ്റെ പുറകിലൊരു തത്വം എന്താ? ശരിക്കും ഈ വരാഹാവതാരം, ഇപ്പോൾ ഹിരണ്യാക്ഷവധത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞ ഫലശ്രുതിയുണ്ട്. ഹിരണ്യാക്ഷവധത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ ബ്രഹ്മഹത്യാദി പാപങ്ങളിൽ നിന്ന് പോലും ഒരാൾ മുക്തനാവുന്ന, എന്നുവെച്ചാൽ സകല വാസനകളിൽ നിന്ന് മുക്തനാവും. നമ്മുടെ ശാസ്ത്രത്തിൽ ഈ പാപം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന ഒരു സംഗതിയല്ല. പാപി എന്ന് പറഞ്ഞിട്ട് തുടങ്ങണമെന്നില്ല ഇവിടെ. പാപം എന്ന് പറഞ്ഞാൽ എന്താ? തെറ്റായ ചിന്ത കൊണ്ട്, തെറ്റായ തീരുമാനത്താൽ നാം ചെയ്തു പോയ തെറ്റായ പ്രവൃത്തികളുടെ ഫലമായിട്ട് നമ്മുടെ മനസ്സിൽ ഊറിക്കൂടിയ ആർജിച്ച സംസ്കാര വിശേഷമാണ് വാസന എന്ന് പറയാം. ഏതൊരു വാസനകളാണോ നമ്മെ ബഹിർമുഖമായി വിഷയാഭിമുഖമായി കൊണ്ടുപോകുന്നത്, അത്തരം ചിന്തകൾക്ക് കാരണമായി തീരുന്നത്. സത്യത്തിനോട്, ആത്മാവിനോട്, ഈശ്വരനോട് അടുക്കാൻ സമ്മതിക്കാതെ, ആ ചിന്തയ്ക്ക് ഇടം കൊടുക്കാൻ സമ്മതിക്കാതെ വിഷയവികാര വിചാരങ്ങളെ കൊണ്ട് നമ്മളെ പുറത്തേക്ക് തള്ളിവിടുന്നത്, അതാണ് പാപം. പാപം എന്ന് പറഞ്ഞാൽ ബഹിർമുഖതയാണ്. ധാരാളം പുണ്യമുണ്ടെങ്കിലേ ഭഗവാനെ ഭജിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അത്തരത്തിലുള്ള ദിവ്യമായ ഉദാത്തമായ സംസ്കാരം വാസന നമ്മുടെ ഉള്ളിലുണ്ടാവണം. അപ്പോഴാണ് ആ ഭഗവാന്റെ സ്മരണ ചെയ്യാൻ നമുക്ക് സാധിക്കുക. അപ്പോൾ ഇവിടെ ഈ ഹിരണ്യാക്ഷൻ ഭഗവാനെ കണ്ടതെങ്ങനെയാണ്? കാട്ടുപന്നിയായിട്ടാണ്. എന്നാൽ നാരദനും പിന്നീട് സനകാദി മഹർഷിമാരൊക്കെ ഇവിടെ വന്ന് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. അവരൊക്കെ എങ്ങനെ ഭഗവാനെ കണ്ടു? രസമാണ്. അവരൊക്കെ യജ്ഞവരാഹമൂർത്തി എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാനെ സ്തുതിക്കണതും നമസ്കരിക്കുന്നതും. വസ്തു ഒന്നല്ലേ?
ഹിരണ്യാക്ഷൻ്റെ സംസ്കാരം കൊണ്ട് ഹിരണ്യാക്ഷൻ പന്നിയായിട്ട് കണ്ടു. ഇതേ പന്നിയെ ഋഷിമുനികളോ യജ്ഞസ്വരൂപനായി കണ്ടു. എന്തായി താല്പര്യം? യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ? യജ്ഞം എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്നാണ് അർത്ഥം. യജ്ഞോ വൈ വിഷ്ണു. വിഷ്ണു എന്ന് പറഞ്ഞാലോ, വിഷ്ണു എന്ന് പറഞ്ഞാൽ വിശ്വം. ഈ പ്രപഞ്ചം വിശ്വം വിഷ്ണുവാ. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയും, കർമ്മം എങ്ങനെയാണ് നമ്മളെ വാസനകളുണ്ടാക്കി ജനനമരണങ്ങളിലിട്ട് സത്യം സാക്ഷാത്കരിക്കാൻ കഴിയാതെ ബന്ധിക്കുന്നത്? യജ്ഞാർത്ഥാത് അന്യത്ര കർമ്മണഃ ലോകോയം കർമ്മബന്ധനഃ. മൂന്നാമത്തെ അധ്യായത്തിൽ കർമ്മയോഗം പറയുമ്പോൾ ഈ യജ്ഞപദം അവിടെ ഭഗവാൻ പറയും. അഗ്നികുണ്ഡത്തിൽ അർത്ഥം അറിഞ്ഞിട്ടോ അറിയാണ്ടോ കുറേ നെയ്യ് കോരി ഒഴിക്കണതല്ല യജ്ഞമെന്ന് കൃഷ്ണ ഭഗവാൻ പറയണത്. വിപ്ലവാത്മകമായൊരു വ്യാഖ്യാനം കൃഷ്ണാവതാരത്തിൽ ഭഗവാൻ കൊടുത്തു. എന്താ അത്? ലോകമംഗളത്തിന് വേണ്ടി സ്വാർത്ഥതയില്ലാതെ അർപ്പണബുദ്ധിയോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും യജ്ഞമാണ്. യജ്ഞത്തിൻ്റെ ഫലം എന്താ? വാസനാക്ഷയം, ചിത്തശുദ്ധി. കർമ്മങ്ങളൊക്കെ യജ്ഞമാക്കി മാറ്റണം. യജ്ഞഭാവനയോടെ കർമ്മം ചെയ്യണം. യജ്ഞം ഒരു ഭാവനയാണ്. ഈശ്വരാർപ്പണ ബുദ്ധി, അതാണ് യജ്ഞഭാവന. ലോകമംഗളം, കാരണം ലോകം ഈശ്വരന് വേറെയല്ലല്ലോ, ഈശ്വരന് ലോകം വേറെ വേറെ വസ്തുക്കളല്ല. അതുകൊണ്ട് അപ്പം യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. യജ്ഞഭാവനയോടെ അല്ലാതെ സ്വാർത്ഥഭാവനയോടെ കർമ്മം ചെയ്യുമ്പോഴാണ് കർമ്മം കൊണ്ട് കർമ്മം ചെയ്യുന്ന ആൾക്ക് വാസനകളും കർമ്മബന്ധനവും വന്നു ചേരുന്നത്. അതുകൊണ്ട് നീ അങ്ങനെ കർമ്മം ചെയ്യാതെ യജ്ഞഭാവനയോടെ ഈശ്വരാരാധനയായിട്ട് നിൻ്റെ കർമ്മങ്ങളെ നിർവഹിക്കൂ എന്നർത്ഥം. രമണ മഹർഷി പറയും, ഈശ്വരാർപ്പിതം നൈച്ഛയാകൃതം ചിത്തശോധകം മുക്തിസാധകം. കർമ്മങ്ങളൊക്കെ ഈശ്വരാർപ്പണമായ അതൊന്നും നമ്മളെ ബന്ധിക്കില്ല. ബന്ധിക്കില്ല എന്ന് മാത്രമല്ല, അത് ചിത്തശുദ്ധി വഴി ആത്മജ്ഞാനത്തിലൂടെ സാക്ഷാത്കാരത്തിന് സഹായകവുമാണ്. മറിച്ചാണെങ്കിലോ സ്വാർത്ഥപരമാണ് ആ കർമ്മെങ്കിലോ കൃതിമഹോദധൗ പതനകാരണം ഫലമശാശ്വതം ഗതി നിരോധകം. സ്വാർത്ഥപരമായി ചെയ്യുന്ന കർമ്മം നശ്വരമായ താൽക്കാലികമായ ക്ഷണികമായ ഫലങ്ങളെ കൊണ്ടുവരും. പക്ഷേ വീണ്ടും വീണ്ടും കർമ്മവാസനകളെ ഉണ്ടാക്കി പരമാത്മപ്രാപ്തിയാവുന്ന പരമഗതിക്ക് തടസ്സമാണ്, വിഘാതം സൃഷ്ടിക്കും. അപ്പം എന്താണ് യജ്ഞം? ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മം, ലോകോപകാരപ്രദമായി ചെയ്യുന്ന കർമ്മം, പരോപകാര പ്രവൃത്തി. മനസ്സിലായോ?